Hi guys, Black fishing മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ നമ്മൾ കൂട് വെക്കാൻ വേണ്ടി വന്നതാണ്. കൂട് വെക്കാൻ വേണ്ടി വന്നപ്പോൾ നമ്മുടെ കൂടിൻ്റെ പാതയ്ക്ക് തന്നെ ഒരു കരിമീൻ ചത്ത് കിടപ്പുണ്ട്. അത്യാവശ്യം നല്ല വലിയൊരു കരിമീനാണ് ചത്ത് കിടക്കുന്നത്. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മുടെ പാടത്തെ വെള്ളമൊന്നും അങ്ങനെ പറ്റുന്നില്ല. അതുപോലെ തന്നെ വെള്ളമെല്ലാം നല്ലപോലെ കലങ്ങി മറിഞ്ഞ് കിടക്കുവാണ്. നമുക്ക് കൂട് വെക്കാം, കൂട്ടിൽ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ആ മുട്ട രാമ കയറിയിട്ടുണ്ട് ഗൈസ്. നമ്മളെ കൂട്ടിൽ കുറച്ച് ചെമ്പല്ലിയും വരാലും ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ഇവിടെ വള്ളം കയറ്റി കുത്തിയിട്ട് വേണം ഇത് കരക്കോട്ട് കൊണ്ടുപോകാൻ. ചെമ്പല്ലിയൊക്കെ നല്ല, ഇതിനെ കല്ലടാമുട്ടി എന്നൊക്കെ പറയും. അത്യാവശ്യം നല്ല മുഴുത്ത കല്ലടാമുട്ടിയാണ് നമ്മളെ കൂട്ടി കിട്ടിയത്. ഒന്നും ഒറ്റയൊക്കെ ഉള്ളതിലും അപ്പോൾ നമ്മുടെ 3 കൂടും നമ്മൾ പൊക്കി.